നമസ്കാരം. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി കൈകാര്യം ചെയ്യുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ നീക്കങ്ങൾ ഇപ്പോൾ അതിനിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന് വീണ്ടും നോട്ടീസ് അയച്ചതോടെയാണ് പുതിയ സംഭവ വികാസങ്ങൾക്ക് തുടക്കമായത്. ഉടൻ തന്നെ ചോദ്യം ചെയ്യലിനായിട്ട് ഹാജരാകണമെന്നാണ് നോട്ടീസിലെ പ്രധാന നിർദ്ദേശം. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ നൽകിയ മറുപടികളിലെ അവ്യക്തതകളും സുപ്രധാന വിവരങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലുമൊക്കെയാണ് ഈ എസ് ഐ ടിയെ ഇത്തരമൊരു പുനർവിചാരണയ്ക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ചോദ്യം ചെയ്യലിന് ശേഷമുള്ള എസ് ഐ ടിയുടെ നിലപാട് എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് നിലവിൽ രാഷ്ട്രീയ നിയമവൃത്തങ്ങളെല്ലാം തന്നെ. ചോദ്യം ചെയ്യൽ നടപടികൾ പൂർത്തിയാക്കിയാൽ ഉടൻ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നില്ല. നിയമപരവും അതോടൊപ്പം തന്നെ സാങ്കേതികപരമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും എസ് ഐ ടി ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എസ് ഐ ടിയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ കേസിലെ തെളിവുകളുടെ കൃത്യമായ സ്വാഭാവികമായിട്ടുള്ള തുടർച്ച ഉറപ്പാക്കാനാണ് സംഘം ഇവിടെ ശ്രമിക്കുന്നത് എന്നത് വ്യക്തമാണ്. മുൻപ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്ന അറസ്റ്റുകളെല്ലാം തന്നെ വ്യക്തികളെ വിളിച്ചു വരുത്തി വിശദമായ ചോദ്യം ചെയ്യൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് രേഖപ്പെടുത്തിയത് തന്നെ. ഇത് സുതാര്യത ഉറപ്പാക്കാനും നിയമപരമായിട്ടുള്ള വെല്ലുവിളികളെ ഒഴിവാക്കാനും അന്വേഷണ സംഘത്തെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത് ആദ്യ ചോദ്യം ചെയ്യലിൽ വിട്ടുപോയതോ അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെച്ചതോ ആയിട്ടുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ഈ ചോദ്യം ചെയ്യലിനായിട്ട് വളരെ പരിമിതമായ സമയമാണ് അദ്ദേഹത്തിന് അനുവദിച്ചിരിക്കുന്നത്. കേവലം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഹാജരാകണമെന്ന കർശന നിർദ്ദേശമാണ് എസ് ഐ ടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിന്റെ നിയമപരമായിട്ടുള്ള പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ വാസുവിനെതിരെ ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയും ഇതിനെ തീർച്ചയായിട്ടും ഇതിലൂടെ വിലയിരുത്താവുന്നതാണ്. അന്വേഷണ പരിധി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് മറ്റൊരു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിലേക്കും ശ്രദ്ധ തിരിയുന്ന ഒരു നിർണായക സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയിരുന്നത് എ പത്മകുമാറായിരുന്നു. അതിനാൽ തന്നെ അന്നത്തെ ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചുമുള്ള സുപ്രധാനമായ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ലഭിക്കേണ്ടതായിട്ടുണ്ട്. പത്മകുമാറിനും ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് എസ് ഐ ടി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിലൂടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഉന്നതതലത്തിലുള്ള ഇടപെടലുകളോ വീഴ്ചകളോ ഉണ്ടായോ എന്നതിലേക്കും കൂടുതൽ വെളിച്ചം വീശാൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത്. ഈ കേസിന്റെ സമഗ്രത ഉറപ്പാക്കാൻ ഈ മൊഴി അത്യന്താപേക്ഷിതമാണ്. എ പത്മകുമാർ നിലവിൽ അന്വേഷണവുമായി സഹകരിക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ള വസ്തുതയും ഇവിടെ പ്രസക്തമാണ്. കഴിഞ്ഞ തവണ നോട്ടീസ് നൽകിയപ്പോൾ അദ്ദേഹം ഹാജരായിരുന്നില്ല. തനിക്ക് ചില ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നും അതിനാൽ പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ സാധിക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം എസ് ഐ ടിയിൽ നിന്നും ഒരു അവധി നേടിയെടുത്തത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും മുൻ ഭരണാധികാരി എന്ന നിലയിലും അന്വേഷണത്തോടെ സഹകരിക്കേണ്ടതിന്റെ പ്രാധാന്യം നിലനിൽക്കെ ഈ നിലപാട് ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒന്നാണ്. എന്നാൽ നിലവിൽ അന്വേഷണത്തിൽ കാലതാമസം വരുത്തുന്ന ഒരു നടപടിയോടും എസ് ഐ ടിക്ക് യോജിപ്പില്ല.
ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണ സംഘം അവരുടെ നിലപാട് കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇനിയും ഒരു സാവകാശമോ ഇളവോ നൽകാൻ കഴിയില്ല എന്ന് എസ് ഐ ടി വ്യക്തമായി അറിയിച്ചു കഴിഞ്ഞു. അതായത് ഇനി ഒരു നോട്ടീസ് നൽകിയാൽ പത്മകുമാർ കൃത്യമായി ഹാജരായി മൊഴി നൽകിയിരിക്കണം എന്ന ഉറച്ച നിലപാടിലാണ് അന്വേഷണ സംഘം. മുൻപ് അദ്ദേഹം ആവശ്യപ്പെട്ട സാവകാശം അദ്ദേഹത്തിന് നൽകിയതാണെന്നും ഇനി അത് ആവർത്തിക്കാൻ സാധിക്കില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ കേസിന്റെ വേഗതയും ഗൗരവവും കണക്കിലെടുക്കുമ്പോൾ ഇനി പ്രതികരിക്കാതിരിക്കുന്നത് നിയമപരമായിട്ടുള്ള കടുത്ത നടപടികൾക്ക് വഴിയൊരുക്കിയേക്കാം എന്ന മുന്നറിയിപ്പും ഇതിൽ അന്തർലീനമായിട്ടുണ്ട്. അങ്ങനെ ഈ കേസിന്റെ അന്വേഷണം അതിന്റെ പൂർണ്ണമായ ലോജിക്കൽ ക്ലൈമാക്സിലേക്ക് എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് നിലവിൽ എസ് ഐ ടിക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് സംസ്ഥാനത്തെ ഉന്നതതലത്തിലുള്ള ഒരു അന്വേഷണമാണ്. എൻ വാസുവിന്റെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായുള്ള തയ്യാറെടുപ്പുകളും എ പത്മകുമാറിനെ ഉടൻ നോട്ടീസ് നൽകാനുള്ള തീരുമാനമൊക്കെ തന്നെ ഈ കേസിന്റെ വഴിത്തിരിവുകളായിട്ട് കണക്കാക്കാം. ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാകുന്നതോടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾക്ക് കൃത്യമായ ഉത്തരം കണ്ടെത്താൻ എസ് ഐ ടിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ തന്നെ സുപ്രധാനമായ ഈ ഒരു കേസിന്റെ തുടർന്നുള്ള നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ അതീവ ശ്രദ്ധയോടെയാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. നീതി നടപ്പാക്കുന്നതിലൂടെ ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാനാകുമെന്ന വിശ്വാസമാണ് പൊതുസമൂഹത്തിനും വിശ്വാസികൾക്കുമുള്ളത്.